നമസ്കാരം. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ പ്രവാസി പുനരധിവാസ പദ്ധതി താളം തെറ്റുന്ന വാർത്തയാണ് ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്കിൽ പ്രധാന വാർത്തയാക്കിയിരിക്കുന്നത്. ഇതിനെതിരെ പ്രവാസികൾക്കിടയിൽ പ്രതിഷേധം ശക്തമാകുന്നു. കൂടാതെ മറ്റ് കൗതുക കാഴ്ചകളും ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാർ കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയ പ്രവാസി പുനരധിവാസ പദ്ധതിയുടെ താളം തെറ്റുന്നതായ വാർത്ത ഗൾഫ് ന്യൂസ് വീക്ക് നൽകിയിരുന്നു. പദ്ധതി പ്രകാരം സ്വയം തൊഴിലിനായി വായ്പയെടുത്ത നിരവധി പ്രവാസികളാണ് ബാങ്കുകളുടെ ചൂഷണത്തിന് ഇരയായിരിക്കുന്നത്. ചൂഷണത്തിനിരയായ പ്രവാസികൾ തിരുവനന്തപുരത്ത് യോഗം ചേർന്ന് സമരപരിപാടികൾ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഇതിന്റെ ഭാഗമായി പ്രവാസികൾ വീണ്ടും ശക്തമായ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. ലോകത്തിലാദ്യമായാണ് തിരികെ എത്തിയ പ്രവാസികൾക്കായി കേരളത്തിൽ പുനരധിവാസ പദ്ധതി നടപ്പാക്കിയത്. 2012 ആവിഷ്കരിച്ച പദ്ധതി ഏറെ ആവേശത്തോടെയാണ് പ്രവാസികൾ ഏറ്റുവാങ്ങിയത്. എന്നാൽ പദ്ധതി ഉദ്ദേശിച്ച ഫലം കണ്ടില്ല. തിരിച്ചുവരുന്ന പ്രവാസികൾക്ക് മാന്യമായ രീതിയിൽ താമസിക്കാനുള്ള സാഹചര്യമൊരുക്കണമെന്നാണ് പ്രവാസികളുടെ ആവശ്യം.
ഒരു പ്രവാസിയായ ഒരു വ്യക്തിക്ക് തിരിച്ചു വന്ന് ഒരു 10 വർഷമോ 15 വർഷമോ ഇനി 30 വർഷമോ ഗൾഫിൽ അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്ത പ്രവാസിക്ക് തിരിച്ച് നാട്ടിൽ മാന്യമായി ജീവിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കുക എന്നുള്ള തലത്തിലേക്കായിരിക്കണം പ്രവാസികളുടെ പുനരധിവാസ പാക്കേജുകൾ സംസ്ഥാന ഗവൺമെൻറ് അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാക്കേണ്ടത്. അതിന് എനിക്ക് ഒരു സജഷനായിട്ട് ഗവൺമെൻറ്റിൻ്റെ അടുത്തേക്ക് വെക്കാനുള്ളത്, കേരളത്തിൽ സർവീസിലുള്ളവർക്കൊക്കെ നടപ്പിലാക്കുന്ന പെൻഷൻ പോലെയുള്ള ഒരു സംവിധാനം പ്രോവിഡൻറ്റ് ഫണ്ട് രൂപത്തിലോ അല്ലെങ്കിൽ പെൻഷൻ സംവിധാനമോ പ്രവാസികളിൽ നിന്ന് മാസാന്തം ഒരു നിശ്ചിത സംഖ്യ പ്രവാസികളിൽ നിന്നും അതോടൊപ്പം ഗവൺമെൻറ്റിൽ നിന്നും വെച്ച് അവർക്ക് ജീവിതത്തിന്, അവർക്ക് പ്രവാസം അവസാനിപ്പിച്ചതിന് ശേഷം അവരുടെ തുടർ ജീവിതത്തിന് ആവശ്യമായ രീതിയിൽ ഒരു പെൻഷൻ കിട്ടുന്ന രീതിയിൽ ഇപ്പോൾ ഒരുപാട് സ്കീമുകൾ, ക്ഷേമ പദ്ധതികളൊക്കെ ഉണ്ട്. അത് ഒരു 1000 രൂപയുടെ അല്ലെങ്കിൽ 500 രൂപയുടെ പെൻഷൻ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. ഒരു പ്രവാസി ഇതിലേക്ക് ആകർഷിക്കപ്പെടാത്തത് അവരുടെ തുടർന്നുള്ള ജീവിത അവരുടെ നിലവാരത്തിനനുസരിച്ച് ജീവിക്കാനുള്ള ഒരു പെൻഷൻ ഇവിടുന്ന് ലഭിക്കാത്തത് കൊണ്ടാണ് ഈ ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്ന പല പെൻഷൻ പദ്ധതികളും ഇപ്പോൾ വിജയിക്കാത്തത്. ആ തലത്തിലേക്ക് ഗവൺമെൻറ് ശ്രദ്ധ ചെലുത്തണം.
പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി നിതാഖത്തിലൂടെ ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ തിരിച്ചെത്തുന്നവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനായി ആരംഭിച്ച പ്രവാസി പുനരധിവാസ പദ്ധതി ഉദ്ദേശിച്ച ഫലം കിട്ടാതെ താളം തെറ്റുന്നതായ വാർത്ത ഗൾഫ് ന്യൂസ് വീക്ക് നൽകിയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ നിതാഖാത്ത് പുനരധിവാസ പദ്ധതിയിൽ വാഹന വായ്പയെടുത്ത് തിരിച്ചടവ് മുടങ്ങിയവർക്കെതിരെ ബാങ്കുകൾ നടപടി ആരംഭിച്ചു. പദ്ധതി ആരംഭിച്ച ഒരു വർഷത്തിനുള്ളിൽ 312 പേരാണ് സ്വയം തൊഴിലിനായി വായ്പ എടുത്തിരുന്നത്.
10.75% പലിശ. 15% സർക്കാർ സബ്സിഡി നൽകുന്നു. എന്നാൽ സർക്കാർ സബ്സിഡി കൂടി കൂട്ടിയാണ് ബാങ്ക് പലിശ ഈടാക്കുന്നതെന്നാണ് പരാതി. ബാങ്കുകളുടെ ഈ കൊള്ളപ്പലിശയ്ക്കെതിരെ ആരംഭിച്ച പ്രക്ഷോഭം ഫലം കാണാത്ത സാഹചര്യത്തിൽ സമരം വീണ്ടും ശക്തമാക്കാനൊരുങ്ങുകയാണ് പ്രവാസി സംഘടനകൾ.
1 ലക്ഷം കോടി രൂപ ദേശസാൽകൃത ബാങ്കിലേക്ക് പ്രവാസികൾ ഒരു വർഷം കേരളത്തിലേക്ക് അയക്കുന്നുണ്ട്. ഈ ബാങ്ക് 4% പലിശയാണ് പ്രവാസികൾക്ക് പലിശ ആവശ്യമുള്ള ആൾക്കാർ കൊടുക്കുന്നത്. മറിച്ച് ഇപ്പോൾ ആരെങ്കിലും ഇത്രയും കഷ്ടപ്പെട്ട് പൈസ അയക്കുന്ന പ്രവാസി കഷ്ടപ്പെട്ട് ബാങ്കിലെത്തിയാൽ തിരിച്ചു വന്ന പ്രവാസി ഒരു രൂപ പോലും ലോണ് കൊടുക്കുകയോ തിരിഞ്ഞൊരു നല്ല വാക്ക് പറയുകയോ നമ്മളെ ബാങ്കുകാർ ചെയ്യുന്നില്ല. അതിനെതിരിൽ ശക്തമായ ഒരു പ്രക്ഷോഭം തന്നെ എല്ലാ ജില്ലയിലെ പ്രവാസികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്താനുള്ള ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവാസികൾ ചിന്തിക്കേണ്ട കാലമാണ് ഇപ്പോൾ ഉള്ളത്. രാഷ്ട്രീയത്തിന് പിന്നിൽ പോകാതെ പ്രവാസികളുടെ പൊതു താല്പര്യം, പൊതു ആവശ്യങ്ങൾ എന്തെന്ന് സ്വയം മനസ്സിലാക്കി ഈ ബാങ്കുകാരുടെ കൊള്ളയിൽ നിന്ന് പ്രവാസി സമൂഹത്തെ രക്ഷപ്പെടുത്താനുള്ള സംവിധാനം എല്ലാ പ്രവാസികളുടെ ഭാഗത്തും ഉണ്ടാകണം. അതാണ് ഇനി ഈ പ്രവാസികൾക്ക് കേരളത്തിൽ രക്ഷയുള്ളൂ.
അടവ് തെറ്റിയാൽ കൂട്ടുപലിശയും ഈടാക്കുന്നുണ്ട്. ബാങ്കുകൾ നേരിട്ട് നൽകുന്ന വായ്പാ പലിശ നിരക്ക് തന്നെ പുനരധിവാസ പദ്ധതിക്കും ഈടാക്കുന്നത് പദ്ധതിയുടെ ലക്ഷ്യം തന്നെ തകർക്കുകയാണ്.
ഇവരെ എല്ലാ കാശുള്ള കാശ് മുഴുവനും ഈ ബാങ്കിലേക്ക് അയച്ചു കൊടുക്കും. ബാങ്ക് അത് ഡൽഹിയിലും കൽക്കത്തയിലും ബോംബെയിലൊക്കെയുള്ള വലിയ വലിയ കുത്തക മുതലാളിമാർക്ക് ലോണ് കൊടുക്കും. പ്രവാസികൾക്ക് കേരളത്തിലേക്ക് ഒരു രൂപ പോലും ഇവർ മുടക്കൂല, തരൂല്ല. ആ ഒരവസ്ഥയിലാണ് പ്രവാസികളും ബാങ്കും തമ്മിലുള്ളത്. സർക്കാർ തന്നെ പല ബാങ്കിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട് ലോണ് കൊടുക്കണം, ബാങ്ക് തയ്യാറായിട്ടില്ല ഇതുവരെ.
കാനറ ബാങ്ക് സർക്കാരുമായുള്ള ധാരണയിലാണ് പ്രവാസികൾക്ക് ലോൺ കൊടുക്കാൻ തീരുമാനിച്ചത്. 1.5 ലക്ഷം മുതൽ 10 ലക്ഷം വരെ വായ്പയെടുത്തവരാണ് ചതിയിൽപ്പെട്ടിരിക്കുന്നത്.
7,18,000 റുപ്യ ലോണെടുത്ത്, ആ ലോണെടുത്ത പൈസക്ക് ഇങ്ങനെ പിന്നെ 2 ലക്ഷം റുപ്യ അടച്ചിട്ടും 6,04,000 റുപ്യ ഇനിയും ബാക്കിയാണ്. ഉള്ളത് മുഴുവൻ പലിശയ്ക്ക് മാത്രമാണ് പോണത്, വേറെ ഒന്നിക്കും പോണില്ല. പലിശത്തിലിപ്പം 6,18,000 ഇനിയും ബാക്കിയാണ്. അപ്പോൾ ഇങ്ങനെ പലിശ കൊടുത്താണ്ട് ഞങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അതിന് പറയാനുള്ള കാര്യമായിട്ട് പറയാനുള്ളതാണ്. പിന്നെ വണ്ടീൻ്റെ ഓട്ടമില്ല, ടാക്സി ആണെങ്കിൽ സ്റ്റാൻഡില്ല, ഞങ്ങൾക്ക് നിർത്താനൊരു സ്ഥലമില്ല. ഒരു 10 റുപ്യക്ക് ഓടണം എന്ന് വെച്ചാൽ അതിന് ഓടാൻ നിർത്താനൊരു സ്ഥലമില്ല. ഇപ്പോൾ ടാക്സിക്കാരെ ശല്യം കൊണ്ടാണ്, ഇപ്പോൾ പ്രൈവറ്റ് ടാക്സിൻ്റെ ശല്യം കൊണ്ടാണെങ്കിൽ തീരെ അതും ഓട്ടമില്ല. പിന്നെ ഈ അടവൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ബാങ്കിൽ പണ്ടം പണയം വെച്ചാണ്ടാണ് ഒരു പ്രാവശ്യം അടച്ചത്. ഇതുപോലെ അടക്കാനൊന്നും നമ്മളോട് കഴിയൂലല്ലോ. അടവ് തീരുമ്പോക്കിന് 7 ലക്ഷം വാങ്ങിയാൽ 10-12 ലക്ഷം കൊണ്ട് തീരുന്ന സംശയമാണ് ഈ കോലത്തിലാണ് പോകണമെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഒരു കൊല്ലത്തിന് തന്നെ 1 ലക്ഷം റുപ്യേൻ്റെ മീതെ പലിശയ്ക്ക് പോയി. പിന്നെ ഇനിയിപ്പം ബാക്കിയുള്ള 7 കൊല്ലത്തിന് 7 ലക്ഷം കൂടി വരുമെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. അല്ല അതിൽ കുറയുന്നൊന്നും തോന്നുന്നില്ല. ഈ കോലത്തിലായിരുന്നു ഞങ്ങൾക്ക് പ്രവാസി വകുപ്പിൽ കിട്ടിയത് ഞങ്ങൾക്ക് തീരെ പ്രവാസി വകുപ്പല്ല ഇത്, നമ്മൾ പ്രയാസ വകുപ്പായി പോയി മാറി.
മരുഭൂമിയിൽ വിയർപ്പൊഴുക്കി ജോലി ചെയ്ത് നാട്ടിലെത്തിയ സാധാരണ പ്രവാസികളാണ് ബാങ്കിന്റെ വ്യവസ്ഥകളോ കേരളത്തിലെ നിയമങ്ങളോ അറിയാതെ ചൂഷണത്തിന് ഇരയായിരിക്കുന്നത്.
ഇപ്പോൾ നിതാഖാത്ത് എന്ന സംഭവത്തിൻ്റെ ഫലമായിട്ട് അനേകം പ്രവാസികൾ തിരിച്ചു വന്ന് നാട്ടിൽ എന്ത് എന്ന് നാളെ എന്ത് എന്നുള്ള അവസ്ഥയിൽ പിന്നെ ഒരു ഉത്തരം കാണാതെ മുട്ടും നടക്കുന്നൊരു സാഹചര്യമാണ് ഇന്നുള്ളത്. ഗവൺമെൻറ് വളരെയധികം പ്രലോഭനങ്ങൾ നൽകിക്കൊണ്ടാണ് അവരെ കൊണ്ടുവരുന്നത്. പക്ഷേ അവർ ഇന്ന് ഒരു വ്യക്തമായൊരു ചിത്രം ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. മിക്കവാറും പ്രവാസികൾ ഇന്ന് ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മളെ മുന്നിൽ കാണുന്നത്. കാരണം ബാങ്കുകളുടെ ഭാഗത്തു നിന്ന് ഒരു ഗുണകരമായൊരു വെച്ചാൽ ഈ പ്രവാസിയുടെ ഒരു നാളേക്കുള്ളൊരു സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു മാർഗവും ബാങ്കുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അതിനുവേണ്ടി ഗവൺമെൻറ് ഭാഗത്തു നിന്ന് നല്ലൊരു സമ്മർദ്ദം ഉണ്ടാവണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
നോർക്ക കൊടുത്ത പൈസ പോലും നൽകാതെയാണ് ബാങ്കിന്റെ ക്രൂരമായ ചൂഷണം. ഇതിന്റെ ഭാഗമായി ജപ്തി നടപടിക്ക് വിധേയരായവർ തിരുവനന്തപുരത്ത് സമരം സംഘടിപ്പിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല.
അവസാനം കനറ ബാങ്കിൻ്റെ ഉത്തരവാദിത്തത്തിൽ അവരുടെ സർക്കാരുമായിട്ടുള്ള ഡീലർഷിപ്പിൽ തിരിച്ചു വരുന്ന ഈ 19,800ഓളം അപേക്ഷകൾ കിട്ടിയതിൽ സെലക്ട് ചെയ്ത് 312 ആൾക്ക് വെഹിക്കിൾ ലോൺ കൊടുക്കാനുള്ള ഒരു ധാരണയിൽ കനറ ബാങ്കും നോർക്കയും എത്തിപ്പെടും. ആദ്യം പ്രഖ്യാപിച്ച പലിശയിൽ നിന്ന് മാറി 10.75% പലിശയിൽ അഗ്രിമെൻ്റ് വെക്കുകയും 15% സബ്സിഡി നോർക്ക ബാങ്കിലേക്ക് അടക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ പദ്ധതി. 1.5 ലക്ഷം മുതൽ 10 ലക്ഷം വരെ ലോണെടുത്ത ഉപഭോക്താക്കളുണ്ട്. ഓട്ടോറിക്ഷ മുതൽ ടിപ്പർ ലോറി, ഇനോവ ഇതെല്ലാം വാങ്ങിയ ആൾക്കാരുണ്ട്. ഇതെല്ലാം സാധാരണക്കാരിൽ സാധാരണക്കാരായ ഹൗസ് ഡ്രൈവർമാരും സാധാരണ ഡ്രൈവിംഗ് ജോലിയെടുത്ത ആൾക്കാരാണ് ഈ ലോണുകൾ കൂടുതലും വാങ്ങിയത്. ബാങ്കിൻ്റെ പ്രൊസീജിയറോ നിയമവ്യവസ്ഥകളോ ഒന്നും ഈ പ്രവാസി സമൂഹത്തിന് അറിയില്ല. കാരണം വർഷങ്ങളോളം ഗൾഫിൽ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് 24 മണിക്കൂറും ജോലി ചെയ്യുന്നൊരു വിഭാഗത്തിന് ഇവിടുത്തെ കേരളത്തിലെ നിയമങ്ങളോ ബാങ്കിൻ്റെ നിയമങ്ങളോ ഒന്നും അറിയില്ല. ഈ അറിവില്ലായ്മ ഒരു പരിധിവരെ ബാങ്ക് ചൂഷണം ചെയ്തിട്ടുമുണ്ട്. ലോണ് പാസ്സാക്കുകയും പാസ്സാക്കി ഒരു 2 മാസം, 1.5 മാസം, 1 മാസം ഇതിൻ്റെ ഇടയിലാണ് ഇവർക്ക് വണ്ടി ഇവരെ കയ്യിലെത്തുന്നത്. പക്ഷേ ബാങ്ക് ചെയ്തതെന്താ വെച്ചാൽ പാസ്സാക്കിയ അന്ന് മുതലുള്ള പലിശയും EMIയും ഈടാക്കുകയാണ്. കാരണം ഇവരെ വണ്ടി കിട്ടിയതിന് ശേഷമല്ല പലിശ വരുന്നത്. എന്നാണോ ഇവർ ബാങ്കിൽ നിന്ന് ലോണ് പാസ്സാക്കുക അന്ന് മുതലുള്ള അടവ് എമൗണ്ടാണ് ബാങ്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കനറ ബാങ്കിന്റെ ചൂഷണം ഇനിയും തുടരുകയാണെങ്കിൽ ബാങ്കിന്റെ NRI account ബഹിഷ്കരണം ഉൾപ്പെടെ നടപടിക്കായി ഒരുങ്ങുകയാണ് പ്രവാസികൾ.
ബാങ്ക് പ്രവാസികൾക്ക് വേഗം ലോണ് കൊടുക്കും. അതിന്ന് അവർ നാളെ തിരിച്ചടവിലേക്ക്, ഇപ്പം ഗൾഫിൽ തന്നെ ആണെങ്കിലും ബാങ്ക് പ്രവാസികളെ ദുബായിലൊക്കെ മാടി വിളിച്ച് ലോൺ കൊടുത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അത് സത്യത്തിൽ അവരെ വലിയൊരു ഒരു കെണിയിലേക്ക് എത്തിച്ചേരുന്ന ഒരു സംഭവമാണ്. അതേപോലെ പ്രവാസിയാണോ ഒരു വീട് വെക്കാൻ എത്ര കോടി വേണമെങ്കിലും അവർ കൊടുക്കും. പിറ്റേന്ന് ഈ ഇദ്ദേഹം ഈ തിരിച്ചടവിൽ പ്രയാസപ്പെടുകയാണെന്നുള്ളതാണ്. സർക്കാർ ഇതിന് നേതൃത്വം കൊടുക്കുകയാണെങ്കിൽ എന്നേ ഈ പ്രശ്ന പരിഹാരം ഉണ്ടാവും. കാരണം സർക്കാർ അതിനെ പ്രവാസികളെ വേണ്ട രീതിയിൽ അവരെ കാണുന്നില്ല. കാരണം പ്രവാസികളേലോ ഒരു കയറൂരിട്ട ആടിനെ പോലെ അവരേലോ പോകുന്നു, മേഴുന്ന് ഭക്ഷിക്കുന്നു. അപ്പം ഇതിൻ്റെ ഇവരെല്ലാം തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുണ്ടാവുന്ന ദോഷവശങ്ങളെക്കുറിച്ച് ഇവിടുത്തെ ഗവൺമെൻറ് തലത്തിലുള്ളവരാരും ചിന്തിക്കുന്നില്ല.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് 1 ലക്ഷം കോടി രൂപ ബാങ്കിൽ അയക്കുന്ന ബാങ്കുകാർ പ്രവാസികൾ തിരിഞ്ഞു നോക്കുന്നില്ല. ഇത് ആരോട് പറയും, പൂച്ചക്കാർ മണി കെട്ടും എന്നുള്ള രീതിയിലാണ് സർക്കാരും നിൽക്കുന്നത്. അവർക്കും ഇതൊന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഇതിന് കേന്ദ്ര സർക്കാർ തന്നെ റിസർവ് ബാങ്ക് ഇടപെട്ടുകൊണ്ട് നല്ലൊരു സംവിധാനം വേണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു സമര പരിപാടികൾ ഭാവിയിലേക്ക് ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷ.
വായ്പാ തിരിച്ചടവിൽ ചെറിയ മുടക്കം വരുത്തിയാൽ പോലും വാഹനങ്ങൾ ജപ്തി ചെയ്യുമെന്ന് ബാങ്ക് അധികൃതർ ഭീഷണിപ്പെടുത്തിയതായി വായ്പയെടുത്തവർ പറയുന്നു.
ആദ്യം പലിശ ഇല്ലാതെ എന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. പിന്നെ അത് 3% പലിശയായി. പിന്നെ ഞങ്ങൾക്ക് വണ്ടി പറഞ്ഞപ്പം 10.75%. അത് മാറി മാറിയാണ് വന്നത്. എങ്ങനെയാണ് ഇത് വന്നതെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. പിന്നെ വണ്ടി എടുക്കാൻ വേണ്ടി മലപ്പുറം ചെന്ന് മലപ്പുറത്ത് നിന്ന് ഒരു നോട്ടീസ് വന്നു. നോട്ടീസിൽ 10.75% പലിശയാണെങ്കിൽ വേണമെങ്കിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഇനിയൊരു ചാൻസ് ഇല്ല എന്നും പറഞ്ഞ്. അപ്പോൾ വേറെ ചാൻസ് ഇല്ലല്ലോ എന്ന് വിചാരിച്ചാണ്ട് അന്ന് കുടുങ്ങിയിട്ട് എടുത്തതാണ്.
തിരിച്ചടവിന് സാവകാശം തരണമെന്ന അഭ്യർത്ഥന നിരസിച്ച ബാങ്ക് അധികൃതർ വീട്ടിലെത്തി വാഹനം ജപ്തി ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി വായ്പയെടുത്തവർ പറയുന്നു.
ടാക്സി വണ്ടി എടുത്ത് അങ്ങനെ ഇപ്പോൾ ഇത് ഒരു കൊല്ലം ആയി. ഒരു കൊല്ലം പോലും പിന്നെ എട്ടടവോളം അടച്ച് കഴിഞ്ഞതിന് ശേഷം ഇപ്പം രണ്ടടവ് തെറ്റിയപ്പം ബാങ്കിൽ നിന്ന് ആൾക്കാർ വന്നങ്ങാട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തി, പിന്നെ വണ്ടി ജപ്തി ചെയ്ത് കൊണ്ടുപോകും, പിന്നെ പോലീസിനെ കൊണ്ടുവന്ന് കാട്ട് എന്നൊക്കെ പറഞ്ഞ് കാട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് പിന്നെ ഗവൺമെൻറ് പറഞ്ഞതിലും കൂടുതലാണ് ഇവർ ബാങ്കിൽ ഇൻട്രസ്റ്റ് വാങ്ങണത്. അടക്കണ സംഖ്യ മുഴുവൻ ഇൻട്രസ്റ്റൊക്കെയാണ് പോണത്. മുതൽക്ക് വളരെ കുറഞ്ഞ സംഖ്യ പോയിട്ടുള്ളൂ. കാരണം 1,14,000 റുപ്യ ഞാൻ അടച്ചേക്ക് ആകെ 30,000 റുപ്യാണ് എൻ്റെ മുതൽക്ക് പോയത്. ബാക്കിയുള്ളത് മുഴുവൻ ഇൻട്രസ്റ്റൊക്കെയാണ് പോയത്. ഇനി 1 ലക്ഷം റുപ്യോളം ഇനിയും അടക്കണമെന്നും പറഞ്ഞുകാട്ടാണ് ബാങ്കുകാർ വന്നുകാട്ട് ഭീഷണിപ്പെടുത്തി പോയത്. അപ്പോൾ ഇത് ഏതെങ്കിലും കോലത്തിൽ ഒന്ന് ഞങ്ങൾക്ക് ഒരു സഹായം എന്നുള്ള രീതിയിലാണ് നോർക്ക ഞങ്ങളെ ഇത് ഈ പദ്ധതിയിൽ പെടുത്തിയത്. പക്ഷേ ഇത് ഞങ്ങൾക്ക് ഒരു സഹായം ഇതുകൊണ്ട് കിട്ടണില്ല. ബുദ്ധിമുട്ടല്ലാതെ വേറെ യാതൊരു സഹായം കിട്ടുന്നില്ല. കാരണം വണ്ടി ഓട്ടമാണെങ്കിൽ വണ്ടിക്ക് ഓട്ടം കുറവാണ്. പിന്നെ ഇപ്പം പറ്റ ബുദ്ധിമുട്ടിലാണ്.
പദ്ധതിയിൽ വായ്പയെടുത്ത മിക്കവരുടെയും അവസ്ഥ ഇതാണ്. ചെറുകിട വ്യവസായങ്ങൾ, കച്ചവടം, കൃഷി, ക്ഷീരമേഖല, ടാക്സി സർവീസ് തുടങ്ങിയ സംരംഭങ്ങൾ തുടങ്ങാൻ കുറഞ്ഞ പലിശയിൽ 20 ലക്ഷം രൂപ വരെ വായ്പയും 10% സബ്സിഡി എന്ന സർക്കാർ വാഗ്ദാനത്തിൽ കുടുങ്ങിയവരാണ് ഇപ്പോൾ കടക്കെണിയിലായത്.
മന്ത്രി തന്നെ തിരുവനന്തപുരം പോയി മന്ത്രിനെ കണ്ട് മന്ത്രി പറഞ്ഞ് ഞങ്ങൾ ഈ വിവരമൊന്നും അറിയില്ല. KC ജോസഫിൻ്റെ PA പോയി കണ്ട് അപ്പം പറഞ്ഞു ഞങ്ങളിതുവരെ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഇത് എന്താണെന്നുള്ളത് ശരിക്കും അന്വേഷിച്ചിട്ട് പിന്നെ അതിൻ്റെ തീരുമാനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അതിപ്പം പറഞ്ഞിട്ട് കുറേ ആയി. ഞങ്ങൾ 2-3 പോക്ക് തിരുവനന്തപുരമൊക്കെ പോയി. പക്ഷേ ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല വല്ല ഭാഗത്തുനിന്ന്.
വാഹന ഓട്ടം തീരെ കുറഞ്ഞതോടെ നിത്യച്ചെലവുകൾക്ക് പോലും ബുദ്ധിമുട്ടുന്നവർ കടം വാങ്ങിയും ആഭരണങ്ങൾ പണയം വെച്ചുമാണ് വായ്പ തിരിച്ചടയ്ക്കുന്നത്. ആത്മഹത്യയുടെ വക്കിലേക്ക് പ്രവാസികളെ തള്ളിവിടുന്ന ഇത്തരം നടപടിയിൽ നിന്ന് ബാങ്കുകളും സർക്കാരും എത്രയും വേഗം പിന്മാറി പ്രവാസികൾക്ക് ആവശ്യമായ സംരക്ഷണം നൽകണമെന്ന് പ്രവാസി സംഘടനകൾ ആവശ്യപ്പെടുന്നു. മരുഭൂമിയിൽ പ്രകൃതി വരദാനമായി നൽകിയതാണ് സൗദി അറേബ്യയിലെ മുസാമയിലെ തബ്രാക്ക് എന്ന പ്രദേശം. മരുഭൂമിയുടെ വരണ്ട കാലാവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായി പച്ചപ്പാർന്ന പ്രകൃതി ദൃശ്യങ്ങളും നിരവധി പക്ഷി മൃഗാദികളുമാണ് ഖലീദിയ ഫാമിന്റെ പ്രത്യേകത. നിരവധി സന്ദർശകരാണ് ദിവസേന ഈ ഫാമിലേക്ക് ഒഴുകിയെത്തുന്നത്. റിയാദിൽ നിന്നും 120 കിലോമീറ്റർ അകലെ മുസാമിയ തബ്രാക്ക് എന്ന പ്രദേശത്ത് 3000 മീറ്റർ വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഖലീദിയ ഫാം. സൗദിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഫാം സന്ദർശിക്കുന്നതിലൂടെ സ്വദേശികളുടെ സഹജീവികളോടുള്ള സ്നേഹവും സഹാനുഭൂതിയും മനസ്സിലാക്കാൻ സാധിക്കും. കൊടും മരുഭൂമിയിൽ കിലോമീറ്റർ വിസ്തൃതിയിൽ ഹരിതാഭമായ വൃക്ഷലതാദികളുടെ ആരാമം തന്നെ പണിതുയർത്തുന്നതിൽ സൗദി ഭരണാധികാരികളെ അഭിനന്ദിക്കണം.
വളരെ നമുക്കൊരു നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഈ ഖാലിദിയ ഫാമിലിയുടെ മുമ്പിലൂടെ ഇങ്ങനെ പാസ് ചെയ്യുമ്പോഴൊക്കെ ഇതിൻ്റെ അകത്തൊന്ന് കയറണമെന്ന്. കയറി കഴിഞ്ഞപ്പോഴാണ് ഇത് എത്രയും വലുതാണെന്ന് മനസ്സിലായത്. വളരെ നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ വന്യമൃഗങ്ങളെല്ലാം വളരെ ലൈവായിട്ട് കാണാൻ സാധിച്ചു. പിന്നെ അവരുടെ കൃഷിരീതിയും മറ്റുള്ളതും നമ്മൾ കേരളത്തിൽ നിന്ന് വരുന്നവർക്ക് വളരെ ഈ മരുഭൂമിയിൽ ഇത്രയും നല്ല ഒരു ഫാം ഉണ്ടാക്കുകയും കൃഷിക്കും മറ്റുള്ള വന്യമൃഗ സംരക്ഷണത്തിനും ഇത്രയും പ്രോത്സാഹനം നൽകുന്നതിനും ഈ നാട്ടുകാർ കാണിക്കുന്നതിൽ ഇവരുടെ ശുഷ്കാന്തി വളരെ ശ്ലാഘനീയമാണ്.
ആട്, മാൻ, സീബ്ര, കുതിര എന്നീ മൃഗങ്ങളെ ഇവിടെ വളർത്തുന്നുണ്ട്. ഓരോ മൃഗങ്ങൾക്കും അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ വാസസ്ഥലം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. കൃത്യമായ പരിചരണവും നൽകി വരുന്നു. ഇന്ത്യ, ഈജിപ്ത്, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളാണ് കൂടുതലായി ഇവിടെ ജോലി ചെയ്യുന്നത്. ഒരേ സമയം 1.5 ലക്ഷത്തോളം കാടക്കോഴികളെ ഇവിടെ വളർത്തുന്നുണ്ട്. ഇവയുടെ മുട്ട വിരിയിച്ചെടുക്കാൻ 18 ദിവസമെടുക്കും. കാടയിറച്ചിയും മുട്ടയും സൗദിയിലെ വിവിധ നഗരങ്ങളിലേക്ക് മാത്രമല്ല വിദേശങ്ങളിലേക്കും കയറ്റി അയക്കുന്നുണ്ട്. മരുഭൂമിയിലെ പ്രതികൂല കാലാവസ്ഥയിലും ഇവിടെ നിന്ന് കൃഷി ചെയ്തെടുക്കുന്ന തക്കാളിയും കിയാറും ഓറഞ്ചും ക്യാബേജും ഈന്തപ്പഴവുമെല്ലാം തന്നെ ഗുണമേന്മയിലും വിപണിയിൽ മികവുറ്റതാണ്.
വളരെ നല്ല അനുഭവമായിരുന്നു. നല്ല യാത്രയായിരുന്നു. ഒരുപാട് കുക്കുംബർ, ടൊമാറ്റോ അങ്ങനെ ഒരുപാട് കാണാനൊക്കെ പറ്റി. കുറേ ഫാമൊക്കെ, ഫാം നന്നായിട്ട്.
എല്ലാ വർഷവും ജനുവരി അവസാന വാരത്തിൽ പ്രിൻസ് സുൽത്താന്റെ നാമധേയത്തിൽ നടക്കുന്ന കുതിരയോട്ട മത്സരവും കുതിരകളുടെ പ്രദർശനവും വിൽപ്പനയും ഏറെ പ്രശസ്തമാണ്. Prince Khalid bin Bandar bin Abdul അസീസിന്റെ ഉടമസ്ഥതയിലുള്ള ഫാമിൽ ഒട്ടേറെ മലയാളികളും തൊഴിലെടുക്കുന്നുണ്ട്. അവധി ദിവസങ്ങളിൽ ഖാലിദിയ ഫാം സന്ദർശിക്കുന്നതിനായി സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ എത്തുന്നുണ്ട്. മുൻകൂട്ടി അനുവാദം വാങ്ങിയാൽ ഇവിടെ സന്ദർശിക്കാൻ സ്വദേശികൾക്കും വിദേശികൾക്കും അനുവാദം ലഭിക്കും. UAEയിൽ പുതുക്കിയ ഇന്ധനവില പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് മാസം മുതൽ പെട്രോൾ ലിറ്ററിന് 2.14 ദിർഹമായിരിക്കും ഈടാക്കുക. ഓരോ മാസവും രാജ്യാന്തര തലത്തിലെ ഇന്ധനവിലയുമായി ബന്ധപ്പെടുത്തിയായിരിക്കും ഇനി പെട്രോൾ വില നിശ്ചയിക്കുകയെന്ന് ഉന്നതതല വൃത്തങ്ങൾ അറിയിച്ചു.
UAEയിൽ ഇന്ധനവില അധികൃതർ പുനഃക്രമീകരിച്ചു. ഇന്ധനവില നിർണയ സമിതിയുടെ ആദ്യ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായത്. പുതിയ തീരുമാനമനുസരിച്ച് ഓഗസ്റ്റ് മുതൽ സ്പെഷ്യൽ പെട്രോളിന് ലിറ്ററിന് 2.14 ദിറവും സൂപ്പർ പെട്രോളിന് ലിറ്ററിന് 2.25 ദിറവുമാണ് ഈടാക്കുക. നേരത്തെ ഇത് 1.72 ദിറമായിരുന്നു. അതേസമയം പുതുക്കിയ ഡീസൽ വിലയിൽ കുറവ് രേഖപ്പെടുത്തി. ലിറ്ററിന് 2.05 ദിറമാണ് ഡീസലിന്റെ പുതുക്കിയ നിരക്ക്. നേരത്തെ ഡീസലിന് ലിറ്ററിന് 2.90 ദിറമായിരുന്നു നിരക്ക്. ഇനി മുതൽ എല്ലാ മാസവും 28-ന് യോഗം ചേർന്നായിരിക്കും സമിതി പിറ്റേ മാസത്തെ വില നിശ്ചയിക്കുക. രാജ്യാന്തര ഇന്ധനവിലയോട് ബന്ധിപ്പിച്ച് രാജ്യത്തെ ഇന്ധനവില പുനഃക്രമീകരിക്കാൻ നേരത്തെ അധികൃതർ തീരുമാനിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് നിർണായകമായ യോഗത്തിലാണ് പുതിയ തീരുമാനം അധികൃതർ കൈക്കൊണ്ടത്. പുതിയ നിരക്ക് പ്രകാരം 4 സിലിണ്ടറുകളുള്ള കാറുകളിൽ ഇന്ധനം നിറയ്ക്കുന്നതിന് ശരാശരി 18 ദിറം അധിക ചെലവ് വരും. 6 സിലിണ്ടർ ഉള്ളവയ്ക്ക് 25 ദിറവും 8 സിലിണ്ടറുകൾ ഉള്ളവർക്ക് 45 ദിറവും അധിക ചെലവാണ് കണക്കാക്കുന്നത്. വില നിയന്ത്രണം നീക്കുന്നതിനോടൊപ്പം തന്നെ രാജ്യത്ത് ഏകീകൃത ഇന്ധനവില പ്രാബല്യത്തിൽ വരും. നിലവിൽ വിവിധ വിതരണ ഏജൻസികൾ ഡീസലിനും പെട്രോളിനും വ്യത്യസ്ത വിലയാണ് ഈടാക്കുന്നത്. ഓഗസ്റ്റ് മുതൽ ഈ വ്യത്യാസം ഇല്ലാതാകും. അതേസമയം ഡീസൽ വിലയിലുണ്ടായ കുറവ് സമ്പദ് രംഗത്ത് ഊർജ്ജം പകരുന്നതാണെന്ന് ഊർജ്ജ മന്ത്രാലയം അണ്ടർ സെക്രട്ടറിയും സമിതി അധ്യക്ഷനുമായ ഡോക്ടർ മതാർ അൽ നയാദി അറിയിച്ചു. ഡീസലിന്റെ വിലയിടിവ് രാജ്യത്തെ വ്യവസായം, ഷിപ്പിംഗ്, കാർഗോ മേഖലകളിലെ പ്രവർത്തന ചെലവ് കുറയാൻ സഹായകമാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഇതിന്റെ ഗുണഫലം രാജ്യത്തെ മുഴുവൻ ജനങ്ങളിലേക്കും എത്തിക്കാനാകുമെന്ന് ഉറപ്പുവരുത്തുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏത് വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Gulf News Week, Jeevan TV, Palarivattom, Cochin 25. ഞങ്ങളുടെ mail ID gulfnewsweek@jeevan.tv. Telephone number 0484 2338115 അല്ലെങ്കിൽ 0484 2338116. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്ക് വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.